പ്രവാചകനാണ്, നിങ്ങളിലേക്കുള്ള ഒടുവിലത്തെ പ്രവാചകൻ, ഇനിയൊരു നബി വരാനില്ല എന്ന കാര്യം അള്ളാഹു അവരെ പഠിപ്പിച്ചു. ഇനിയൊരു നബി വരാനില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകൻ. ഖുർആനിലെ 33-ാം അധ്യായം 40-ാമത്തെ വചനമാണ്, ഇനിയൊരു നബി വരാനില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ISLAM സമ്പൂർണ്ണമാക്കി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ISLAM ദീന. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഇവിടെ പൂർത്തിയാക്കി തരികയാണ്. ഇനി അതിലൊന്ന് കൂട്ടേണ്ട ആവശ്യമില്ല, കുറയ്ക്കേണ്ട ആവശ്യമില്ല. അവ്വിധം ഇനി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമില്ലാത്ത വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല ISLAM ഇനെ പൂർത്തിയാക്കി. 5-ാം അധ്യായം സൂറത്ത് മായിദ 3-ാമത്തെ വചനം. അന്ന് റസൂലുള്ള പഠിപ്പിച്ചത് എന്തോ അതാണ് ഇന്നും ദീൻ. ഇന്ന് പുതുതായി എന്തൊക്കെ ദീനിൽ കടത്തിക്കുട്ടിയോ അത് ദീനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ പഠിപ്പിച്ച ചില കാര്യങ്ങളാണ് ഞാൻ തുടക്കത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിക്കുന്നത്. ഒന്നാമതായി സമൂഹം അള്ളാഹുവിനെ അറിയണം, പടച്ച തമ്പുരാനെ അറിയണം. ഇവിടുത്തെ ഹിന്ദുവിനോടും മുസ്ലിമിനോടും ക്രിസ്ത്യാനിയോടും ജൈനനോടും ബൗദ്ധനോടും മതമുള്ളവനോടും ഇല്ലാത്തവനോടും ഒക്കെ നമുക്കൊന്നാമതായി പറയാനുള്ള ഇതാണ്. ഇത് അവരെ പഠിപ്പിക്കലാണ് നമ്മുടെ മുഖ്യ ഡ്യൂട്ടി. ആ ഡ്യൂട്ടി നിർവഹിക്കുന്നതിൽ നിന്ന് ഇന്നത്തെ സമുദായം വിമുഖത കാണിക്കുന്നു, മുസ്ലിം സമുദായം. അത് പ്രധാനമല്ലാതായി തീരുകയും അത് പറയേണ്ടതില്ലാത്ത വിധം കാര്യങ്ങൾ മറ്റു രൂപത്തിലേക്ക് മാറിപ്പോവുകയും ചെയ്തിരിക്കുന്നു നമ്മുടെ സമുദായം. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ കുറച്ചു വാചകങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഖുർആനിലെ 14-ാം അധ്യായം 52-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹാദാ ബലാഉൽ ലിന്നാസ് വലിയുൻദറു ബിഹി വലിയഅലമു അന്നമാ ഹുവ ഇലാഹും വാഹിദ്. ഹാദാ ബലാഉൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്കാകമാനമുള്ള ഉപദേശമാണ്, ജനങ്ങൾക്കാകമാനമുള്ള ഉത്ബോധനമാണ്. വലിയുൻദറു ബിഹി, ഇതുകൊണ്ട് താങ്കൾ അവരെ താക്കീത് ചെയ്യാൻ, ജനങ്ങളെ താങ്കൾ താക്കീത് ചെയ്യാൻ. വലിയ അലമു, അവരറിയുന്നതിന് വേണ്ടി, അവരറിയണം, അവർ മനസ്സിലാക്കണം. അന്നമാഹു ഇലാഹും വാഹിദ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അപ്പോ ഖുർആൻ അവതരിപ്പിച്ചതിന്റെ മുഖ്യമായ ലക്ഷ്യങ്ങളിലൊന്ന് അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നത് ലോകത്തെ അറിയിക്കലാണ്. india ഒഴികെ മറ്റേതൊരു രാജ്യത്തും ഉള്ള മുസ്ലിങ്ങളെക്കാളും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കാണ് ലോകത്ത് മറ്റേത് മുസ്ലിങ്ങളെക്കാളും പ്രാധാന്യമർഹിക്കുന്ന ഡ്യൂട്ടി നിർവഹിക്കാനുള്ളത്. കാരണം ഇവിടെ മക്കയിലെ അബൂജഹലിനെ പോലെയുള്ള ഭൗതിക വിശ്വാസികൾ ഇവിടെയുണ്ട്.
ജൂതന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മജൂസികളുണ്ട്, ജൈനമതക്കാരുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, വ്യത്യസ്ത മത വിഭാഗങ്ങളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, പരലോകത്ത് നിഷേധിക്കുന്നവരുണ്ട്, അതുപോലെ മതത്തെ നിഷേധിക്കുന്നവരുണ്ട്. അങ്ങനെ മനുഷ്യരിൽ എല്ലാ ടൈപ്പും ലോകത്തുള്ള എല്ലാ ജാതിയും കൂടി ഒന്നിച്ചു മേളിച്ച നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഏറെ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഹാദാ ബലാഉൽ ലിന്നാസ്, ജനങ്ങൾക്കാകമാനമുള്ള ഉത്ബോധനമാണ്. ജനങ്ങളോട് മൊത്തമായി നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിനെ ആരാധിക്കണം എന്നുള്ളതാണ്. ISLAM പടച്ച തമ്പുരാനിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്. ഒന്ന്, ഖുർആനിലെ 14-ാം അധ്യായം 52, ഖുർആനിലെ 12-ാമത്തെ അധ്യായം സൂറത്ത് യൂസുഫിലെ 108-ാമത്തെ വചനത്തിൽ ഖുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. പ്രവാചകൻ പറയാൻ, ഖുൽ ഹാദിഹി സബീലി, ഇതാകുന്നു എന്റെ മാർഗം. എന്റെ മാർഗം എന്താ? ഇപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പൊ ഇവിടെ മുസ്ലിങ്ങളുടെ ഇടയിൽ വ്യത്യസ്ത സംഘടനകളുണ്ടല്ലോ. ഈ സംഘടനകൾക്കൊക്കെ അതിന്റെ ഡ്യൂട്ടിയുണ്ട്. ഇവിടെ ഒരു പുരോഹിതനാണ്, ഒരു ഉസ്താദാണ് പ്രസംഗിക്കുന്നതെങ്കിൽ അയാളുടെ ഡ്യൂട്ടി അള്ളാനെ ആരാധിക്കാതെ പടപ്പുകളെ ആരാധിക്കണം എന്ന് പറയലായിരിക്കും അയാളുടെ ഡ്യൂട്ടി. ഇവിടെ ഇപ്പൊ നമുക്കറിയാം പല പിന്നെ sunni സ്ഥാപനങ്ങൾ, അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ പഠിക്കുന്നത്? അല്ലല്ലാത്തോലെ ആരാധിക്കാം, മൊയ്തീൻ ശൈഖിനെ വിളിക്കാം, മമ്പറന്നങ്ങളെ വിളിക്കാം, അമ്പിയാക്കളെ ആരാധിക്കാം, അള്ളാനെ മാത്രം ആരാധിച്ചോളണമെന്നില്ല, അള്ളാനെ ഏറ്റവും ഒടുവിൽ വേണമെങ്കിൽ വിളിക്കാം, വിളിക്കുകയാണെങ്കിൽ മുന്തിയ വിളി മൊയ്തീൻ ശൈഖിനെ വിളിക്കണം. ഇതാണ് പുരോഹിതന്മാർക്ക് പ്രസംഗിക്കാനുള്ളത്, അല്ലേ? ഇവിടെ ബാക്കിയുള്ള മുസ്ലിം സംഘടന ചില ആളുകൾക്ക് രാഷ്ട്രീയമാണ് പറയുന്നത്, ചില ആളുകൾക്ക് ആഗോള പ്രതിഭാസങ്ങളെ സംബന്ധിച്ചാണ് പറയാൻ, രാഷ്ട്രീയ ഇടപെടലുകളെ കുറിച്ചാണ് പറയാൻ. മറ്റു ചില ആളുകൾക്ക് മുസ്ലിം സമുദായത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് പറയാൻ. വേറെ ചില ആളുകൾ ഇന്ന് ദയനീയമെന്ന് പറയട്ടെ, സംസ്ഥാനതല അപവാദ പ്രചരണ സമ്മേളന പദ്ധതിയാണ് ഒരു പ്രസ്ഥാനം നടന്നത്. ജില്ലാതല നുണപ്രചരണം, സംസ്ഥാനതല അപവാദ പ്രചരണം, അതിനുവേണ്ടി പിന്നെ markaz മീറ്റിംഗ് കൂടുക, നോട്ടീസ് ഇറക്കുക, അത് മാത്രമായിട്ടൊരു സമൂഹം. മാനവ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമൂഹത്തെ ഞാനെന്റെ ആയുസ്സിനിടെ കണ്ടിട്ടില്ല. അപവാദ നോട്ടീസിന് വേണ്ടി ജീവിക്കുക, അതിനുവേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കുക, അതിനുവേണ്ടി എനർജി പോക്കുക, അതിനുവേണ്ടി നിങ്ങൾ നോക്ക്, യുവത്വം നന്മക്ക്, നവോത്ഥാനത്തിന്. യുവത്വത്തിന്റെ നന്മ എന്താ? വൃത്തികെട്ട നോട്ടീസ് ലോകം മുഴുവനും വിതരണം ചെയ്യേ, അത് ഒട്ടിക്കേ, ഇതാണോ നന്മ നിങ്ങളുടെ ജീവിതത്തിൽ? ഇതാര് പറഞ്ഞു തന്ന നന്മയാ? ഇതാരാ നിങ്ങളോ ഇത് നന്മയാണ് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഈ യുവാക്കളെ മുഴുവനും വിളിപ്പിച്ച് നരകം ഉറപ്പിക്കുന്ന പദ്ധതി നിങ്ങൾക്ക് നന്മയായി എന്നാണ് ബോധ്യപ്പെട്ടത്? അള്ളാഹു ഹറാമാക്കിയ, ഖുർആൻ വിലക്കിയ, വളരെ ഗൗരവമായി പഠിപ്പിച്ച ഒരു മഹാതിന്മയാണ് നന്മ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? അതാണ് നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം. നിങ്ങൾക്ക് തൗഹീദില്ല എന്ന് പറഞ്ഞാൽ അതിലേക്കുള്ള ദഅവത്തില്ല, സുന്നത്തിലേക്കുള്ള വിളിയില്ല, നന്മയുടെ പ്രസംഗം നിങ്ങളുടെ കയ്യിലില്ല. അന്യന്റെ ഇറച്ചി തിന്നുക, അത് എഴുതുക, അത് പ്രചരിപ്പിക്കുക, പരദൂഷണം പറയുക, ആരോപണം പറയുക, ന്യൂനത ക്ലിപ്പിംഗ് ആക്കി പിടിക്കുക, അത് പ്രചരിപ്പിക്കുക. അതിനെന്തിനാണോ സംഘടന?
അതിനെന്തിനാ ഒരു സംഘടന? അതിനെന്തിനാ ISLAM ഇന്റെ പേര് പറയുന്നത്? അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ISLAM ഇലേക്ക് തിരിച്ചു വരും. ISLAM അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടായി കാണാൻ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്താണ് ആലോചിച്ച് നോക്ക്, മനുഷ്യന്റെ വിലപ്പെട്ട സമയം രാത്രി കുത്തിയിരുന്നിട്ട് വൃത്തികേടുകൾ ഇങ്ങനെ എഴുതുക, എന്നിട്ട് അത് വായിച്ചു നോക്കുക, അത് പ്രിന്റ് ചെയ്യുക, അതിന് മനുഷ്യന്മാരോട് പൈസ പിരിക്കുക, അതിനു വേണ്ടിയിട്ട് കാറിൽ ഇങ്ങനെ നടക്കുക. എന്തൊരു ദുര്യോഗമാണ്! എന്തെല്ലാം കാര്യങ്ങൾ. ഇപ്പൊ MUJAHID പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം kerala നദ്വത്തുൽ മുജാഹിദീൻ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടവരല്ല. നമുക്കൊരു മഹത്തായ ഡ്യൂട്ടിയും നമ്മൾ അതാണ് kerala ത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാദാ ബലാഉ ലിന്നാസ് ഖുൽ ഹാദിഹി സബീലി അദു ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. നോക്ക്, എന്നെ ഞാനും എന്നെ പിൻപറ്റിയവരുടെയും ഡ്യൂട്ടി എന്താ? അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. റസൂലുള്ളാഹി പറയാ, ഇത് ബസീറത്തോടുകൂടി ഏറ്റവും നല്ല തെളിഞ്ഞ വിശ്വാസത്തോടെ പ്രമാണങ്ങളോടെ ജനങ്ങളെ സത്യത്തിലേക്ക് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക. ഈ ദൗത്യം ഇവിടെ നടക്കുന്നുണ്ടോ? അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്ന ദൗത്യം ഇവിടെ നടക്കുന്നുണ്ടോ? അതാണ് MUJAHID പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത്. ജാതി മത ഭേദമന്യേ. ഇപ്പൊ എന്റെ പ്രസംഗം കേൾക്കുന്ന അമുസ്ലിങ്ങളോട് വരെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിനെ ആരാധിച്ച് മുസ്ലിങ്ങളായി ജീവിക്കണം. അതാണ് യഥാർത്ഥത്തിൽ പറയാൻ. ഇതാണ് നമുക്ക് യഥാർത്ഥത്തിൽ പറയാൻ. ആരാണ് അള്ളാഹു? അള്ളാഹു ഒരു ഗോത്രത്തിന്റെ പടച്ചോനല്ല, ഒരു പഞ്ചായത്തിന്റെ പടച്ചോനല്ല, 50 വയസ്സ് പ്രായമുള്ള ഒരു പടച്ചോനല്ല, മരിച്ചു പോകുന്ന ഒരു പടച്ചോനല്ല. മറിച്ച് ആകാശത്തെ സൃഷ്ടിച്ചവനെയാണ് പടച്ചോൻ എന്ന് പറയുന്നത്. ഭൂമിയെ സംവിധാനിച്ചവനെയാണ് പടച്ച തമ്പുരാൻ എന്ന് നമ്മൾ പറയുന്നത്. പടച്ച തമ്പുരാൻ എന്ന് നമ്മൾ പറയുന്നത് പടച്ച തമ്പുരാനാണ് ലോകത്തെ സൃഷ്ടിച്ചത് എന്നർത്ഥത്തിലാണ്. ലോകത്തിന്റെ തമ്പുരാനാണവൻ, ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥനാണവൻ. ആ നാഥനിലേക്കാണ് മനുഷ്യരെ നമ്മൾ ക്ഷണിക്കുന്നത്. എല്ലാ മനുഷ്യരെയും നമ്മൾ ക്ഷണിക്കുന്നത് എന്താ? സൂര്യൻ നമ്മൾ കാണുന്നു, അതിനെ ചന്ദ്രൻ നമ്മൾ കാണുന്നു, അത് നമ്മൾ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. അത് സൃഷ്ടിച്ചതാരാ? ഇതാണ് ISLAM ഇന്റെ ചോദ്യം. ചന്ദ്രനെ വശഖറ ശംസ വൽ ഖമറ, സൂര്യനെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നവൻ അവനാ പടച്ചോൻ. ISLAM അങ്ങനെയാ പറയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമുഖത്ത് ഭൂജാതനാകുമ്പോ സൂര്യനുണ്ട്. അതുകൊണ്ടാ രാവും പകലും ഉണ്ടായത്. അതുകൊണ്ടാ രാത്രിയുടെ അന്ത്യയാമത്തിൽ അദ്ദേഹത്തെ ആമിന ബീവി പ്രസവിച്ചത്, സൂര്യനുള്ളത് കൊണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല സൂര്യനെ സൃഷ്ടിച്ചത്, ശ്രീരാമനല്ല സൂര്യനെ സൃഷ്ടിച്ചത്. കാരണം കൗസല്യയുടെ പുത്രനായി ശ്രീരാമൻ ജനിക്കുമ്പോ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്. മനുഷ്യൻ ഈ ഭൂമുഖത്തേക്ക് വരുന്നതിന് മുമ്പ് ഇതൊക്കെയുണ്ട്. അപ്പൊ ആരതിനെ സംവിധാനിച്ചു? ഇതാണ് ഖുർആൻ ആ കാര്യത്തിൽ പറയുന്നത്. ഏതാനും വചനങ്ങൾ ആവശ്യകമായി നിങ്ങൾ കേൾക്കുക. ഖുർആനിലെ 10-ാം അധ്യായം 31, ഖുർആനിലെ 31-ാം അധ്യായം 10-ാമത്തെ വചനം. ഖലഖ السماوات ബിഗൈരി അമദിൻ തറൗനഹാ വഅൽഖാ ഫിൽ അർളി റവാസി അൻ തമീദ ബികും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം ഹാദാ ഖൽഖുല്ലാഹ് ഫഅറുനി മാദാ ഖലഖ അല്ലദീന മിൻ ദൂനി ബലിൽ ളാലിമൂന ഫീ ളലാലിൻ മുബീൻ.
മനുഷ്യരെ, നിങ്ങളുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാത്ത തൂണുകളാൽ ആകാശത്തെ അള്ളാഹു നാട്ടി നിർത്തി. നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത തൂണുകളാൽ അള്ളാഹു ആകാശത്തെ നാട്ടി നിർത്തി. അപ്പൊ അള്ളാഹു ആരാ? ആകാശത്തെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. അല്ലാതെ ആകാശം സൃഷ്ടിക്കപ്പെട്ടിട്ട് ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജനിച്ച മനുഷ്യനെ ISLAM ദൈവമായി അംഗീകരിക്കുന്നില്ല. കാരണം ISLAM ബുദ്ധിയുടെ മതമാണ്, വിശ്വാസം വളരെ ശ്രേഷ്ഠമാണ്, പക്വതയുള്ളൊരു മതമാണ്, അന്ധവിശ്വാസത്തിന് കൂട്ടു നിൽക്കാത്തൊരു മതമാണ്, അവിശ്വാസത്തെ പിന്താങ്ങാത്തൊരു മതമാണ്. ഈ മതം മഹാബുദ്ധിജീവികളുടെ മതമാണ്. ഈ മതത്തിൽ വിശ്വസിക്കുന്നവനെ പോലെ ബുദ്ധിയുള്ളവൻ ലോകത്തൊരാളുമില്ല. അതാണ് സത്യം. കാരണം ആകാശത്തെ സൃഷ്ടിച്ച ദൈവത്തെയാണ് അവൻ ആരാധിക്കുന്നത്. അല്ലാതെ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ലളിതമായൊരു ഉദാഹരണം പറയാം. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലുത്, പടച്ച തമ്പുരാനാണ് ഏറ്റവും വലുത്. കണ്ടോ, പടച്ച തമ്പുരാനെയാണ് ആരാധിക്കേണ്ടത്. ഇപ്പൊ നമുക്കറിയാം, മുക്കത്ത് മുസ്ലിങ്ങളായ ആളുകൾ ചിന്തിക്കുക, വടകരയിൽ നിന്ന് മുക്കത്ത് വലിയനെ തേടി ഒരു സംഘം ജീപ്പിലോ കാറിലോ പുറപ്പെടുന്നു. BALUSHERI എന്റെ നാടിന്റെ അടുത്തെത്തിയപ്പോ അവർക്ക് മെസ്സേജ് കിട്ടുകയാണ്, മുക്കം തങ്ങൾ അരമണിക്കൂർ മുമ്പ് മരിച്ചു. ഇനി എങ്ങോട്ടാ അവര് പോണത്? അവരെ പടച്ചോൻ അരമണിക്കൂർ മുമ്പ് മരിച്ചു. അവരെ പടച്ചോന് അരമണിക്കൂർ മുമ്പ് മരിച്ച്. പടപ്പുകളോ ജീവിച്ചിരിക്കുന്നത്, പടച്ചോനോ മരിക്കുകയും ചെയ്യും. ചിന്തിക്കുക, ആലോചിക്കുക. ഒരാള് പുട്ടപ്പർത്തിയിലെ സായി ബാബയെ ആരാധിക്കുന്നു. അയാൾ ഇവിടെ നിന്ന് പുട്ടപ്പർത്തിയിലേക്ക് യാത്ര തിരിക്കുന്നു. kerala ത്തിന്റെ ബോർഡർ കടന്നപ്പോ മെസ്സേജ് കിട്ടി, ഇന്നലെ രാത്രി 12 മണിക്ക് സായിബാബ മരിച്ചു. നിരാശപ്പെട്ട് മടങ്ങിപ്പോരുകയാണ്. ദൈവം മരിച്ചു, ദൈവത്തിന്റെ ഭക്തൻ ജീവിച്ചു. ഒരാള് പരിശുദ്ധ കാബാലയത്തിലേക്ക് ഹജ്ജിന് പോവുകയാണ്. സൗദി ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി, അള്ളാഹു മരിച്ചിരിക്കുന്നു എന്നൊരു അനൗൺസ്മെന്റ് കേൾക്കോ? ഇല്ല, ഇല്ല. അള്ളാഹ് മരിക്കോ? ഇല്ല. നോക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും മുഹമ്മദ് നബിയാണ് ആരാധിക്കുന്നതെങ്കിൽ ഖദ് മാത, അദ്ദേഹം മരിച്ചിരിക്കുന്നു. കണ്ടോ? അല്ല, അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. കണ്ടോ? അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, അല്ലേ? നിങ്ങൾ നോക്ക്, യേശുക്രിസ്തുവിനെ കുരിശിലേറ്റി വെള്ളിയാഴ്ച, ഞായറാഴ്ച യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റി. ഇപ്പൊ ഞാൻ ഓടിക്കുന്ന ഒരു വണ്ടി, ഞാൻ ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി, എനിക്ക് അറ്റാക്ക് ഉണ്ടായി, ഞാൻ വണ്ടിയിൽ കിടന്ന് മരിച്ചു. സ്വാഭാവികമായും ആ വണ്ടി ആക്സിഡന്റ് പെടും, അല്ലേ? ആ വണ്ടി എവിടെങ്കിലും ചെന്ന് ഇടിക്കും, അല്ലെങ്കിൽ കൊക്കയിലേക്ക് മറിയും, അല്ലെങ്കിൽ പുഴയിലേക്ക് മറിയും. എന്താ? അതിനെ കൺട്രോൾ ചെയ്യേണ്ട ഞാൻ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം, അല്ലേ? സൂര്യനെ, ചന്ദ്രനെ, ആകാശത്തെ, രാത്രിയെ, പകലിനെ എല്ലാം നിയന്ത്രിക്കുന്നത് യേശുക്രിസ്തുവാണെങ്കിൽ യേശുക്രിസ്തു കുരിശിലേറി വെള്ളിയാഴ്ച ഉയർത്തി നിൽക്കുന്നവരെ ആകാശം നിശ്ചലമാകേണ്ടിയിരുന്നു, ഭൂമി നിശ്ചലമാകേണ്ടിയിരുന്നു, രാവും പകലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ശ്രീ യേശുക്രിസ്തുവിന് അതിൽ യാതൊരു പങ്കുമില്ല.
ഒരു ചിങ്ങമാസത്തിലെ അർദ്ധരാത്രിയിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിച്ചു. അപ്പൊ അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് 7 മക്കൾ ഇവിടെ ഉണ്ടായി. 7 മക്കളെ അവർ പ്രസവിച്ചു, ദേവകി പ്രസവിച്ചു. 7 മക്കളും വായു ശ്വസിച്ചു, വെള്ളം കുടിച്ചു. അവരാര് നിയന്ത്രിച്ചു? ആകാശത്തെ ആര് നിയന്ത്രിച്ചു? ശ്രീകൃഷ്ണനല്ല എന്നുറപ്പ്. അപ്പൊ നമുക്കെല്ലാം ആകാശത്തെ സൃഷ്ടിച്ച, ഞങ്ങൾ ഇത്രേ പറയുന്നു, ആകാശത്തെ ആരാ സൃഷ്ടിച്ചത്? അത് യേശുക്രിസ്തു അല്ല, മുഹമ്മദ് നബി അല്ല, ശ്രീരാമനല്ല, മൊയ്തീൻ ഷെയ്ഖ് അല്ല, മമ്പറം തങ്ങളല്ല, അവരാരുമല്ല. അതിനെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ. വല്ലദീന തദഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യഖ്ലുഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ഖുർആനിലെ 16-ാം അധ്യായം 20-21 വചനം. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, അവർ തന്നെ സൃഷ്ടികളാണ്. ഉണ്ടോ? അവരൊന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, അവർ തന്നെ സൃഷ്ടികളാണ്. അംവാത്തുൻ, ജീവിച്ചിരിക്കുന്നവരല്ല, മരിച്ചുപോയ ആളുകളാണ്. ഗൈറു അഹിയാഇൻ, ഉണ്ടോ? ജീവിച്ചിരിക്കുന്നവരല്ല. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനത്തെക്കുറിച്ച് അറിയാത്തവരുമാണ്. അപ്പോ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനത്തെക്കുറിച്ച് അറിയാത്ത, ജീവിച്ചിരിപ്പില്ലാത്ത, മരിച്ചുപോയ ആളുകളെ ആരാധിക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായം 20-21 വചനങ്ങളിൽ പറയും. അപ്പൊ അല്ലാഹു ആരാ? ഒന്നുകൂടെ പറയാം. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വസ്സജറു വദ്ദവാബ് വകസീറും മിനൻ നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും ഖുർആനിലെ 22-ാം അധ്യായം 18-ാമത്തെ വചനം. ഖുർആനിലെ 28-ാം അധ്യായം 15-ാമത്തെ വചനത്തിൽ, 18-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു അവർ കാണുന്നില്ലേ ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതും അതുപോലെ തന്നെ.